കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് പ്രസിഡന്റ് റിബേഷിനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എം എസ് എഫ് പ്രതിഷേധിക്കുകയാണ്. ആറങ്ങോട് എം എൽ പി സ്കൂളിലേക്ക് നടന്ന മാർച്ചിൽ സംഘർഷമുണ്ടായി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ആ, വിലക്കി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകും ആ, കോഴിക്കോട്ട് നിന്ന്. അഭിജിത്ത്, പ്രതിഷേധം അവസാനിച്ചോ? ആ, ഈ ക- ഇക്കാര്യത്തിൽ എന്തെങ്കിലും ആ, കൂടുതൽ സമരപരിപാടികളിലേക്ക് എം എസ് എഫ് കടക്കുമോ? ഇപ്പോൾ കോടതി ഇന്ന് അതിന്റെ ഉറവിടം കണ്ടെത്തണം, ആ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകുക കൂടി ചെയ്ത ദിവസമാണ്.
തീർച്ചയായും വിജയകുമാർ, ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാൻ തന്നെയാണ് എം എസ് എഫ് ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നീക്കം. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ യു ഡി എഫ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഈ റിബേഷ് അധ്യാപകനായ ആറങ്ങോട്ട് എൽ പി സ്കൂളിലേക്ക് അല്പസമയം മുൻപാണ് എം എസ് എഫ് ഒരു പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. റിബേഷിനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആരോ ആവശ്യം. ഇത് സ്കൂളിന് മീറ്ററുകൾക്ക് ഇപ്പുറത്ത് വെച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പിന്നാലെ ഈ ബാരിക്കേഡ് മറികടക്കാൻ എം എസ് എഫ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഒരു ശ്രമമുണ്ടായി. ഇതോടെയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷത്തിലേക്ക് വഴിമാറിയത്. ചെറിയ രീതിയിലുള്ള ഒരു ഉന്തും തള്ളും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരുന്നു. പിന്നീട് അത് ആ ഒരു രംഗം ശാന്തമാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ പ്രവർത്തകർ ആ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കടന്നിട്ടില്ല. അവർ സമാധാനമായി നിൽക്കുകയാണ്. പ്രതിഷേധം വിളിക്കുന്നുണ്ട് എന്നതിൽ കവിഞ്ഞ് മറ്റൊരു സംഘർഷ സാധ്യത നിലവിൽ അവിടെയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റിബേഷ് ആണ് ഈ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിച്ചത് എന്നുള്ള ഒരു കണ്ടെത്തൽ പോലീസ് ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. റിബേഷ് അഡ്മിനായ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇതാദ്യം എത്തിയത് എന്നുള്ളതായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. ഇതിന് പിന്നാലെ വലിയൊരു പ്രതിഷേധത്തിലേക്ക് യു ഡി എഫ് കടന്നിരുന്നു. കെ എസ് യു അടക്കം യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ വലിയ സമരപരിപാടികളിലേക്ക് കടക്കുകയും ചെയ്തു.
യെസ്,
അതിനൊടുവിലാണ് ഇപ്പോൾ എം എസ് എഫും പ്രതിഷേധം കടുപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വിജയകുമാർ.
അഭിജിത്ത് ആ, മുഴക്കുന്നാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.